ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് നെടുമുടി സൗത്ത് ഗവൺമെന്റ് യു പി സ്കൂളിൽ വയോജനങ്ങളെ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ കമ്മ്യൂണിറ്റി വുമൺ ഫെസിലിറ്റേറ്റർ ഷെറീന ക്ലാസുകൾ നയിച്ചു. ലോക വയോജന ദിനത്തോടനുബന്ധിച്ചാണ് നെടുമുടി സൗത്ത് ഗവൺമെന്റ് യു പി സ്കൂളിലെ അധ്യാപകരും കുട്ടികളും രക്ഷകർത്താക്കളും വയോജനങ്ങളെ ആദരിച്ചത്. സ്കൂളിലെത്തിയ വയോജനങ്ങളെ കുട്ടികൾ പനിനീർ പൂക്കൾ നൽകി സ്വീകരിച്ചു. അവരോടൊപ്പം ഉച്ചഭക്ഷണം കഴിച്ച് പാടിയും ആടിയും സന്തോഷം പങ്കുവച്ചു. നമ്മുടെ മാതാപിതാക്കൾ കൊണ്ട വെയിലാണ് ഇന്ന് നാം അനുഭവിക്കുന്ന തണലിനും തണുപ്പിനും പിന്നിൽ. അതുകൊണ്ട് തന്നെ ജീവിത സായാഹ്നങ്ങളിലേക്ക് കടന്ന വയോജനങ്ങൾക്ക് താങ്ങും തണലുമാകേണ്ടത് പുതുതലമുറയുടെ ഉത്തരവാദിത്തമാണെന്ന് പി ടി എ പ്രസിഡന്റ് പറഞ്ഞു. P T A president G R Ranadive അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ ദിനേശ് കുമാർ സ്വാഗതം ആശംസിച്ചു. കമ്മ്യൂണിറ്റി വുമൺ ഫെസിലിറ്റേറ്റർ ഷെറീന ക്ലാസുകൾ നയിച്ചു. കുട്ടനാട് താലൂക്ക് library council secretary K G Mohanan Pillai, senior assistant Anima, അധ്യാപകരായ AB Antony, Deepa K Nair, Deepthi V B, Sanila A, staff secretary V P Justin, Sobin M തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.